സംസ്ഥാന മത്സ്യകർഷക അവാർഡ് കൊല്ലങ്കോട് സ്വദേശി കെ ആർ ദിലീപ് കുമാറിന്. ബുധനാഴ്ച തിരുവനന്തപുരം ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് സമ്മാനിക്കും.
ജൂലൈ 10-ന് തിരുവനന്തപുരം ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ദേശീയ മത്സ്യകർഷക ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തുന്ന മത്സ്യകർഷക സംഘത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് സമ്മാനിക്കും. മത്സ്യബന്ധന സാംസ്കാരിക യുവജനക്ഷേമ മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനാകും. അരവന്നൂർ പറമ്പിന് സമീപത്തെ സ്വന്തം ഉടമസ്ഥതയിലുള്ള 5 ഏക്കർ കുളത്തിൽ 15 കൊല്ലമായി സമ്മിശ്ര മത്സ്യകൃഷി നടത്തുന്നു. ഒരു കൊല്ലം കൃഷിയിറക്കാൻ 2 ലക്ഷം രൂപ ചെലവ് വരും. 3.5 ലക്ഷം രൂപയ്ക്ക് മത്സ്യം വിൽക്കും. ഒന്നിച്ച് മത്സ്യം പിടിച്ച് വിൽപ്പന നടത്തുന്നതിനു പകരം ജനുവരി മുതൽ ജൂൺ വരെ 6 മാസക്കാലം ആവശ്യത്തിനനുസരിച്ച് നിശ്ചിത ദിവസം മീൻ പിടിച്ച് പ്രാദേശികമായി വിൽപ്പന നടത്തുന്നു. കട്ല, രോഹു, മൃഗാല എന്നിവ സമ്മിശ്രമായി കൃഷി ചെയ്യുന്നു. 2 കിലോ മുതൽ 3.5 കിലോ തൂക്കം വരുമ്പോഴാണ് പിടിക്കുന്നത്. കിലോയ്ക്ക് 90 രൂപ മുതൽ 110 രൂപ വരെ ശരാശരി വില ലഭിക്കും. ശാസ്ത്രീയമായി കുളമൊരുക്കി ഗുണനിലവാരമുള്ള കുഞ്ഞുങ്ങളെ വിളവിറക്കി സമ്മിശ്ര തീറ്റ നൽകിയാണ് കൃഷി ചെയ്യുന്നത്. മത്സ്യകൃഷി കൂടാതെ നെല്ല്, തെങ്ങ്, മാവ്, കവുങ്ങ് എന്നിവയും 11 ഏക്കർ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നു. ഭാര്യ ഗിരിജയും കൃഷിയിൽ സഹായിക്കും.
വളരെ കാലമായി തന്നെ എനിക്ക് താല്പര്യമുണ്ട്. അത് ഏകദേശം ഞാനൊരു 15 കൊല്ലമായി വളരെ കൃത്യമായ രീതിയിൽ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അതിൽ പല ചില ഓരോ കൊല്ലങ്ങളാകുമ്പോൾ നമുക്ക് പല വ്യത്യാസങ്ങൾ വരുമല്ലോ. വ്യത്യാസങ്ങൾ വരും, പല പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കും. ആ രീതിയിൽ പുതിയ പുതിയ രീതികളിലായിട്ടുണ്ട്. ഈ കൂട് കൃഷിയൊക്കെ വന്നപ്പോൾ കൂട് നേരത്തെ കുഞ്ഞുങ്ങളൊക്കെ നേരെ കുളത്തിലേക്ക് വിടുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ കുഞ്ഞുങ്ങൾ ലോസ് വരുമായിരുന്നു. പലതും വലിയ മീനുകൾ പിടിച്ചിട്ട് പോവുകയും അങ്ങനെ കാക്ക പിടിച്ചിട്ട് പോവുക. ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണെന്ന് വെച്ചാൽ കൂട് കൃഷിയിൽ ഹാപ്പ കെട്ടി അതിൽ കുഞ്ഞുങ്ങളെ റെയർ ചെയ്ത് വിടുമ്പോൾ അതിൻ്റെ എണ്ണം കൂടുതൽ കിട്ടാൻ സൗകര്യമുണ്ട്, വളർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് കൂടുതൽ മെച്ചപ്പെട്ട് വരുന്നത്. അതിൽ ഓരോ കൊല്ലം പുതിയ പുതിയ രീതികൾ.
വളരെ ലാഭകരമാണ് മത്സ്യകൃഷി.
ലാഭകരം പറഞ്ഞാൽ ഒരു കുടുംബം കഴിയണമെന്ന് വിചാരിക്കരുത്. നമ്മുടെ ഒരു രണ്ടാമതൊരു വരുമാനം നമുക്ക് സപ്പോർട്ട്, നമുക്ക് ബാക്കിയുള്ള നെൽകൃഷിയും അതൊക്കെ ചെയ്യുന്നതുകൊണ്ട് രണ്ടാമതൊരു വരുമാനമായിട്ട് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന കാര്യമാണ്.
ഇതിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സുഭിക്ഷ കേരള പദ്ധതിയുടെ ഭാഗമായിട്ട് തുടങ്ങിയതാണ്.
ആ, അതെ, സുഭിക്ഷ കേരളം തുടങ്ങുന്നത്.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു സഹായങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
സർക്കാരിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഫ്രീ ആയിട്ട് തരും. തീറ്റയ്ക്ക് സബ്സിഡി തരാറുണ്ട്. അതൊക്കെ കൃത്യ ഏകദേശം തരാറുണ്ട്. മെയ് മാസത്തിൽ എനിക്ക് തീറ്റയ്ക്ക് സബ്സിഡി കിട്ടുകയും ചെയ്തു.
ഇപ്പോൾ ഈ അവാർഡ് കിട്ടിയതിൽ എത്ര സന്തോഷിക്കുന്നു?
അപ്പോൾ അതിൽ നല്ലോണം സന്തോഷിക്കുന്നു. കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കിട്ടിയപ്പോൾ നല്ല സന്തോഷം. അതും സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്നൊരു അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ?
UTV news, Palakkad.